എൻ്റെ പേര് ജോയൽ. ഞാൻ എറണാകുളം ജില്ലയിലെ നോർത്ത് പറവൂരിലെ സെൻറ്റ് ഡോൺ ബോസ്കോ ഇടവകയിൽ നിന്നാണ് വരുന്നത്.
ഉം.
ഞാനിവിടെ മൂന്ന് നാല് വർഷമായിട്ട് എനിക്ക് ഷോൾഡർ പെയിൻ ഭയങ്കരമായിരുന്നു. കാരണം എന്തെങ്കിലും എഴുതുമ്പോഴായാലും ഏഹ് കുറച്ചൊരു പതിനഞ്ച് മിനിറ്റ് കണ്ടിന്യൂസ് ആയിട്ടിരുന്നൊരു സ്പീഡിൽ എഴുതി കഴിഞ്ഞാൽ തന്നെ അപ്പം തന്നെ നീര് വന്ന് അവിടെ വീർക്കും.
നല്ല വേദന വരും. ഉം, ഉം.
രണ്ട് സൈഡിലും അങ്ങനെ തന്നെയായിരുന്നു. എന്തെങ്കിലും വെയിറ്റ് എടുക്കാൻ അല്ലെങ്കിൽ ഇപ്പം നൊവേനയൊക്കെ അച്ഛൻ ചൊല്ലുമ്പോഴും നമുക്കിങ്ങനെ കൈ ഉയർത്തി പിടിച്ച് ഒരു മൂന്ന് മിനിറ്റ് കഷിച്ച് എനിക്കങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് പിടിച്ച് നിൽക്കാൻ പറ്റുന്നുണ്ടായിരുന്നുള്ളൂ.
ഉം.
ഇവിടെ വന്ന് കൗൺസിലിംഗ് കൂടിയ പിന്നെ കൗൺസിലിംഗ് കൂടുന്ന സമയത്ത് എന്നോട് ചോദിച്ചു, എഴുതാൻ വല്ല ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്കിങ്ങനെ ഒരു പത എക്സാം എനിക്ക് ഞാനിപ്പോൾ പി ജി സെക്കൻഡ് ഇയറാണ് പഠിക്കുന്നത്. നൂറ്റമ്പത് മാർക്ക് എനിക്ക് എഴുതണം. മൂന്നര മണിക്കൂർ ഇരുന്ന് എനിക്ക് എക്സാം എഴുതണം. എനിക്കൊരു പതിനഞ്ച് മിനിറ്റ് എഴുതുമ്പോൾ തന്നെ എൻ്റെ ഷോൾഡർ ഇങ്ങനെ കട്ട് കഴിച്ച് വേദന എടുക്കുകയാണ്. അപ്പോൾ എനിക്ക് എഴുതി കുറച്ച് നേരം റെസ്റ്റ് എടുത്തിട്ട് മാത്രമേ എഴുതി എഴുതി തീർക്കാൻ പല എക്സാമും പറ്റിയിട്ടില്ല. ഞാനത് പറഞ്ഞു, പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു. അതിനുശേഷം ഇങ്ങോട്ട് വരുമ്പോൾ അച്ഛനെ സ്തുതിച്ചുകൊണ്ടിരിക്കുകയാണ്. അച്ഛനിവിടെ സ്തുതിച്ച് പ- പ്രാർത്ഥിക്കാൻ പറഞ്ഞു.
ഉം.
ഞാനിവിടെ ഉം, ഇന്ന് ഇന്ന് ഞാൻ ആദ്യ ഇന്ന് ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്.
ഏകദിനത്തല്ലേ? ഏകദിനം. ഉം. ഇന്നുണ്ടായതാ. ആ ആ ഹാ ഹാ
സ്തുതിച്ച് പാടിക്കാൻ പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ഞാനവിടെ എൻ്റെ കൈ എത്രത്തോളം പൊക്കാവോ അത്രത്തോളം പൊക്കി തന്നെ എൻ്റെ രണ്ട് കൈയും പൊക്കിയാണ് ഞാൻ പ്രാർത്ഥിച്ചത്.
ഉം.
എനിക്ക് ഒരു ബുദ്ധിമുട്ട് ഈ ഒരാഴ്ചയായിട്ട് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
ഉം, ഉം.
രണ്ട് പള്ളി ഹോസ്പിറ്റലിൽ പോവാമെന്നും പറഞ്ഞിട്ടാണ് ഇങ്ങോട്ട് വന്നത്.
ഉം.
പക്ഷെ ഇപ്പം അതിൻ്റെ ഒരു ആവശ്യം ഞാൻ ആ, അച്ഛൻ സ്തുതിച്ചുകൊണ്ടിരിക്കണതിൻ്റെ ഇടയിൽ പറഞ്ഞു ഷോൾഡർ പെയിൻ മാറ്റുന്നു എന്ന്. ഞാൻ ഉറ- എനിക്ക് കരഞ്ഞ് പ്രാർത്ഥിച്ചിട്ടാണ്.
നല്ലൊരു കൈയടി കൊടുത്തേ കേട്ടോ. ഇന്ന് രാവിലെ അച്ഛൻ പറഞ്ഞതാട്ടോ, പത്തേക പത്ത് മണിയുടെ നമ്മുടെ ആ വിടുതൽ പ്രാർത്ഥന സമയത്ത് ഷോൾഡർ പെയിൻ മാറ്റുന്നു ആ സൗഖ്യമാണ് ഇപ്പോൾ പറഞ്ഞ് കേട്ടോ.
എൻ- ഞാൻ അതിനുശേഷം എനിക്കൊരു ഡൗട്ട്, മാറിയോ മാറിയില്ലെന്ന് എനിക്കറിയത്തില്ല. ഞാനിങ്ങനെ ഒന്ന് കൈ കൊണ്ടൊക്കെ ഞെക്കി നോക്കി ഒന്ന് ഷോൾഡറൊക്കെ ഒന്ന് തിരിഞ്ഞു നോക്കി, ഒരു പ്രശ്നമില്ല.
ഒരു പ്രശ്നം,
ഞാൻ ഈ നേരം വരെ പ്രാർത്ഥനയിലൊക്കെ കൈവിരിച്ചിന്ന് പ്രാർത്ഥിച്ചു, എനിക്കൊരു കുഴപ്പമില്ലാണ്ട് നാഥൻ കാത്തു.
ഒരു കുഴപ്പമില്ല. Praise the Lord.